കാർഷികവൃത്തിയെ ജീവിതത്തിന്റെ വഴിയും വെളിച്ചവുമാക്കുന്ന കുടുംബം കാലത്തിനുള്ള കണ്ണാടിയാകുന്നു. മീഞ്ച ഗ്രാമപഞ്ചായത്തിലെ ബൈദടുക്കയിലെ ശ്രീധര ഷെട്ടിയും കുടുംബവുമാണ് കൃഷിയിൽ സംതൃപ്തിയും സന്തോഷവും കണ്ടെത്തുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കാൽനൂറ്റാണ്ട് കാലമായി കൃഷിയിൽ കാലൂന്നിയാണ് ശ്രീധര ഷെട്ടിയുടെയും കുടുംബത്തിന്റെയും ജീവിതം. അതുകൊണ്ട് തന്നെ പറയത്തക്ക സമ്മർദ്ദങ്ങളോ സങ്കടങ്ങളോ ഇല്ല. മറിച്ച് സന്തോഷവും സംതൃപ്തിയും വേണ്ടുവോളമുണ്ട് താനും. തങ്ങൾക്കാവശ്യമുള്ളതെല്ലാം വിളയിക്കുന്ന ഇവർ ഇതിലൂടെ തരക്കേടില്ലാത്ത വരുമാനവും കണ്ടെത്തുന്നു. ഭക്ഷ്യവിളകൾക്ക് പുറമെ നാണ്യവിളകളും വളർത്തുമൃഗങ്ങളുമെല്ലാം പരസ്പരം പൂരകങ്ങളാകുന്ന പരമ്പരാഗത രീതിയിലുള്ള സംയോജിത കൃഷിയുടെ ഉപാസകരാണിവർ. ദിവസവും അതിരാവിലെ പണിയായുധങ്ങളുമായി കൃഷിയിടത്തിലിറങ്ങുന്ന ശ്രീധര ഷെട്ടി പണി നിർത്തണമെങ്കിൽ സന്ധ്യ മയങ്ങണം. ഏഴാം തരം മാത്രമേ പഠിച്ചിട്ടുള്ളൂവെങ്കിലും കാർഷിക വൃത്തിയുടെ എല്ലാ വിഭാഗങ്ങളിലും ഒന്നാമനാണ് ഈ അമ്പതുകാരൻ. അണിയറയിലും അരങ്ങിലും എല്ലാവിധ പിന്തുണയുമായി ഭാര്യ ഉഷയുമുണ്ട്. മക്കളായ വീക്ഷിതയും മോക്ഷിതയും മംഗലാപുരത്ത് പഠിക്കുന്നു. വേനൽക്കാലത്ത് പാടത്താണ് കൃഷിയെങ്കിൽ മഴക്കാലത്ത് കുന്നുംപുറത്താണ് കൃഷി.
പിന്നെ ഞാൻ നെല്ല് കൃഷിയാക്കുന്നു. ഒരു മൂന്നേക്കറിൽ ഇപ്പോൾ നെല്ല് കൃഷിയാക്കുന്നു. ഒരു സാധാരണ ഒരു ഇരുപത്തഞ്ച് വർഷം പിന്നെ ഞാൻ ഞങ്ങൾക്ക് അമ്പത് വർഷമായി ഇപ്പം പഠിച്ചത് ഏഴാം ക്ലാസ് ഞാൻ. പിന്നെ അതിൻ്റെ പിന്നെ ഞമ്മ ഈ കൃഷിയിലേ ഉണ്ട് നമ്മൾ. പിന്നെ തരക്കാരി കൃഷി സാധാരണ ഒരു ഒരു ഏക്കർ സ്ഥലത്തിൽ തരക്കാരി ആക്കുന്നു. മഴക്കാലത്തിൽ ನಮ್ಮ വീട്ടിലിൻ്റെ അടുത്തിൽ ഈ കുന്നുണ്ടല്ലേ, അതിലാക്കുന്നു എല്ലാ കൃഷി. ഇപ്പം ബയലിലാക്കുന്നു.
മൂന്നേക്കർ വയലിൽ നെല്ലും ഒരേക്കർ പറമ്പിൽ പച്ചക്കറിയുമാണ് നിലവിൽ കൃഷി ചെയ്തിട്ടുള്ളത്. കൂടാതെ തെങ്ങും കവുങ്ങും വാഴയും മറ്റ് ഫലവൃക്ഷങ്ങളുമെല്ലാം പുരയിടത്തെയും പറമ്പിനെയും സദാ പ്രകൃതി രമണീയമാക്കുന്നു. വസള, വഴുതന, വെണ്ട, ചീര, ചുരങ്ങ, കക്കരി തുടങ്ങിയവയാണ് പച്ചക്കറിപ്പാടത്തെ സമൃദ്ധമാക്കുന്നത്. ഇവ വിളവെടുക്കാനും വിറ്റഴിക്കാനും തുടങ്ങി.
അത് നമ്മൾ ബസലാക്കിനി, കൊയക്കാക്കിനി, വെണ്ടക്കായി, പിന്നെ ചീര, പിന്നെ ഇത് നമ്മ കക്രിക്ക, ചെറുത് കക്രിക്ക ഉണ്ടല്ലേ അത്, പിന്നെ വെള്ളരിക്ക, പിന്നെ ചുരങ്ങ, ഇതെല്ലാം ഒരു ആറേഴ് ഐറ്റം ഞമ്മ ആക്കുന്നു എപ്പോഴും.
നാടൻ പച്ചക്കറികളായതുകൊണ്ട് തന്നെ ആവശ്യക്കാരായി കൃഷിയിടത്തിലേക്ക് തന്നെ ധാരാളം ആളുകൾ എത്തുന്നു. അധ്വാനത്തിന് ആനുപാതികമായുള്ള വിളവുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും വാണിജ്യാടിസ്ഥാനത്തിൽ ചിലവ് വച്ച് നോക്കിയാൽ പറയത്തക്ക ലാഭമൊന്നും ലഭിക്കുന്നില്ലെന്നതാണ് ഇദ്ദേഹത്തിന്റെയും പക്ഷം. പക്ഷേ അതിനെല്ലാമുപരി ശാരീരികവും മാനസികവുമായ ഉണർവും ഉന്മേഷവുമാണ് കൃഷിയിലൂടെ താൻ കണ്ടെത്തുന്ന ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്നും ഇദ്ദേഹം നിറഞ്ഞ മനസ്സോടെ പറയുന്നു.
News bureau, Uppala.